പലപ്പോഴും ഞാൻ ഈ അവരുടെ അടുത്ത കാലത്തെ ഓരോ പ്രസ്താവനയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തോന്നാറുണ്ട്, സർക്കാർ ഒരു വ്യാകരണ പുസ്തകം ഇറക്കേണ്ടി വരും എന്നുള്ളത്. കാരണം ഇവിടെ വന്യജീവി അക്രമം കൂടുന്നു കൂടുന്നു എന്ന് എല്ലാവർക്കും അറിയാം. മീഡിയയിലൂടെ നമ്മൾ കാണുന്നതാണ്, സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നതാണ്, അവിടുത്തെ ജനങ്ങളുടെ മുറ മുറവിളി നമ്മൾ കാണുന്നതാണ്, നിയമസഭയിലും കാണുന്നതാണ്. പക്ഷേ നിയമസഭയിൽ സർക്കാർ പറയുന്നത് വന്യജീവി ആക്രമണം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. എന്നതുപോലെ തന്നെ മദ്യ മദ്യശാലകൾ ഇങ്ങനെ നിരന്തരമായി തുറന്നുകൊണ്ടിരിക്കുന്നു. അതിനെതിരെ നമ്മൾ ശക്തമായ മുന്നറിയിപ്പ് കൊടുക്കുന്നു. അപ്പോഴും സർക്കാർ പറയുന്നു ഇവിടെ മദ്യവർജനമാണ് വരുന്നത് എന്നാണ്. ഒരു ഭാഗത്ത് മദ്യമൊഴുക്കുന്നു, സർക്കാർ പറയുന്നു ഇവിടെ മദ്യവർജനമാണ് എന്ന്. ഇപ്പൊ കഴിഞ്ഞ തവണ നവകേരള യാത്ര നടന്നപ്പോൾ അതിൽ സ്വാഭാവികമാണ് യു ഡി എഫ് രാഷ്ട്രീയമായിട്ട് നമുക്ക് ഇതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്, പ്രതിരോധിക്കും. അങ്ങനെ പ്രതിരോധിച്ച എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ ഭടന്മാർ, അവരെ സർക്കാർ അങ്ങേയറ്റ രീതിയിൽ അവർക്കെതിരെ ആക്രമണം ചെയ്ത് അഴിച്ചുവിട്ടു. പോലീസിന്റെ നേതൃത്വത്തിന് ഹെൽമെറ്റ് കൊണ്ടുപോലും അവരെ പ്രയാസപ്പെടുത്തി. അപ്പോൾ പറഞ്ഞെന്താണ്? അവിടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് അത് ചെയ്തത് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഒന്ന് പറയുകയും മറ്റൊന്ന് നടപ്പാക്കുകയും ചെയ്യുന്ന ഒരു സർക്കാർ. അതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാകുന്നത് അവരുടെ ഭാഷ നമുക്ക് പിടികിട്ടുന്നില്ല. സർക്കാർ നിർബന്ധമായൊരു വ്യാകരണ പുസ്തകം കൂടി ഇറക്കേണ്ടിയിരിക്കുന്നു എന്നാണ് നമുക്ക് പറയുവാനുള്ളത്. ഏതായാലും കൂടുതൽ കാലമൊന്നും നമുക്കിതിനെ സഹിക്കേണ്ടി വരികയില്ല. ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഈ സർക്കാരിന് പ്രതികരിക്കേണ്ടി വരും. അല്ലെങ്കിൽ സർക്കാരിന് മനസ്സിലാകുന്ന ഭാഷയിൽ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ പ്രതികരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ആ പ്രതികരണത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പോകുന്നത്. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് അതിനനുയോജ്യമായൊരു സമയം തന്നെ തെരഞ്ഞെടുത്തുകൊണ്ട്, കാരണം ഇനി നമുക്ക് വിശ്രമിക്കാൻ സമയമില്ല. ഈ യാത്രയെ തുടർന്ന്, ഈ സമരജാഥയെ തുടർന്ന് നിരന്തരമായി നമ്മൾ സമരത്തിലായിരിക്കും. കേവലം സമരം മാത്രമല്ല, കേരളത്തെ വീണ്ടെടുക്കുവാനുള്ള ഒരു പോരാട്ടമായിട്ടാണ്, അതിൻ്റെ മുമ്പിൽ ശക്തമായൊരു പോരാളിയായിട്ടാണ് ശ്രീ വി ഡി സതീശൻ ഈ ജാഥയുമായി മുന്നോട്ട് പോകുന്നത്. എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.